എപ്പോഴും ദൈവത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവൻ നിന്നെ കൈവിടിയില്ല എന്ന് ഉള്ള ഒരു വിശ്വാസം ഞാൻ ഞാൻ എന്താ പറയുക ഞാനൊരു യൂത്താണ് ഞാനൊരു ഒരു എന്താണ് ഒരു യൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വന്റി ഫൈവ് ഏജ് ഉള്ള ഒരാളാണ് അങ്ങനത്തെ ഒരാൾ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും എത്രമാത്രം എൻ്റെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ആയ ഓരോ കാര്യങ്ങൾ അതിലെ കൂടെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വിഷമങ്ങൾ വരുമ്പം ദൈവത്തിൻ്റെ കുറ്റം പറയാതെ ദൈവത്തിനോട് കൂടുതൽ അടുക്കാൻ നോക്കുക അവൻ ഏത് സമയത്തും ചിലപ്പോൾ ആ സമയത്ത് നടത്തൂലായിരിക്കും എനിക്ക് ആ സമയത്ത് നടത്തിയിട്ടില്ല ദൈവം പക്ഷേ സമയം എപ്പോഴാണോ അന്ന് നടത്തും എൻ്റെ പേര് അർപ്പിത് ജോളി ഞാൻ തോപ്പുംപുടിയിൽ നിന്ന് വരുന്നു ഞാൻ എൻ്റെ അനുഭവം ഞാൻ ആദ്യം തൊട്ട് പറയാം എൻ്റെ അനുഭവം സ്റ്റാർട്ടാവുന്ന ജാൻവരിയിലാണ് ലാസ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ജാൻവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ ജോലി നഷ്ടപ്പെടുന്ന രീതിയിലാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും തുടങ്ങിയത് ആ ജോലി നഷ്ടപ്പെടണെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓവർ കോൺഫിഡൻസ് എനിക്ക് എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര ആയിട്ട് കാര്യങ്ങൾ അറിയാം എന്ന് പറഞ്ഞ് എൻ്റെ മാനേജേഴ്സിനൊക്കെ ഞാൻ പുച്ഛിച്ചൊക്കെയാണ് നിന്നെ എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു എല്ലാ കാര്യത്തിലും അത് കുഞ്ഞിലെ തൊട്ട് ഞാൻ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ശീലിച്ചു വന്നത് സോ ഞാൻ ആ ആറ്റിറ്റ്യൂഡ് എൻ്റെ മാനേജേഴ്സിനോടൊക്കെ കാണിച്ചപ്പം അവർ അവർക്ക് ഭയങ്കര ബാഡായിട്ട് ഫീൽ ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് ജോലി വേണ്ട എനിക്ക് ഞാൻ ഞാൻ നോക്കിക്കോളാം എനിക്ക് വേറെ വേറെ എനിക്ക് കിട്ടിക്കോളും എൻ്റെ കഴിവിനും ഇതിനും എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാന്നുള്ള രീതിയിൽ ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങി അത് ജാൻവരി സിക്സ് ആയിരുന്നു ജോലിയിൽ നിന്ന് ഇറങ്ങണേ അത് ലാസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഊർ കോൺഫൻസിന് രീതിയിൽ ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് എല്ലാ അപ്ലിക്കേഷനും ലിങ്ക്ഡിനും ഏതൊക്കെ ജോബ് പോർട്ടലുണ്ടോ അതെല്ലാം ഞാൻ അടിച്ചുപേറിച്ച് മൊത്തം ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു പക്ഷേ എന്തായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരെണ്ണം കൂടി എനിക്ക് കിട്ടിയില്ല മോർ ദാൻ ഹൺഡ്രഡ് അപ്ലിക്കേഷൻ ഞാൻ കൊടുത്തു പക്ഷേ ഹൺഡ്രഡും റിജക്ഷൻസാണ് എനിക്ക് കിട്ടിയത് ഒരു രീതിയിലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണല്ല എല്ലാ സ്ഥലത്തും ഞാൻ എല്ലാരുടെയും മുൻപേച്ച് ഞാൻ കളിയാക്കണ ആളായിക്കൊണ്ടിരിക്കുക എല്ലാ സ്ഥലത്തും ഞാൻ ഒരു ഒരു കൊല്ല കൊല്ലാത്ത ആളായിക്കൊണ്ടിരിക്കുക ഏത് സാഹചര്യത്തിനും പിന്നെ എൻ്റെ വീട്ടുകാരാണെങ്കിൽ തന്നെ പ്രഷറ് നാട്ടുകാരുടെ പ്രഷർ എല്ലാം കൂടി തലയിൽ കയറിയിട്ട് എനിക്ക് നെഗറ്റിവിറ്റി മാത്രമേ ഉള്ളായിരുന്നു ഉള്ളിൽ പോസിറ്റിവിറ്റി ഇല്ലായിരുന്നു അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ രണ്ട് വർഷം ഞാൻ വർക്ക് ചെയ്തു സോ ഇപ്പോൾ തൽക്കാലത്തേക്ക് വേറെ എന്തെങ്കിലും നോക്കാം കാരണം ഫുൾ റിജക്ഷൻ കിട്ടിയതുകൊണ്ട് നെഗറ്റിവിറ്റി മാത്രമേ ഉള്ളൂ സോ ഞാൻ അങ്ങനെ ആലോചിച്ച് ഞാൻ അഡ്മിഷൻ നോക്കാന്ന് ചോദിച്ചു പുറത്ത് എന്തായാലും ഞാനിപ്പോൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആവും പോണു അപ്പോൾ ഞാൻ വിചാരിച്ചു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് ബേഡേ എൻ്റെ വല്ല ആഗ്രഹമായിരുന്നു ഇരുപത്തഞ്ചാമത്തെ ബേത്ത് ഞാൻ പുറത്ത് ആഘോഷിക്കണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ കുഞ്ഞിലെ തൊട്ട് ആഗ്രഹമായിരുന്നു ഞാൻ എൻ്റെ ഇരുപത്തഞ്ചാം വയസ്സ് ഒരു നല്ലൊരു സ്ഥലത്ത് പുറത്ത് നിൽക്കണമെന്ന് ആഗ്രഹമായിരുന്നു അങ്ങനെ ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു അത് മാർച്ചിലായിരുന്നു ഞാൻ കൊടുത്ത കഴിഞ്ഞ വർഷം ജേമനിയിലേക്കായിരുന്നു കൊടുത്തത് അതൊരു പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ് കൊടുത്തത് എന്ന് പറഞ്ഞാൽ സ്കോളർഷിപ്പിലാണ് ആ യൂണിവേഴ്സിറ്റി ഒക്കെ കിട്ടണേ അത് ഒരു ഫ്രീ എഡ്യൂക്കേഷൻ ടൈപ്പ് ഒരു യൂണിവേഴ്സിറ്റിയാണ് ഞാൻ വിചാരിച്ചു വീട്ടുകാരനൊക്കെ ബുദ്ധിമുട്ടിക്കാതെ പിന്നെ അതുമാത്രമല്ല എനിക്ക് കടബാധ്യതകളൊന്നും വരാതെ നൈസായിട്ട് പ പൈസ ഒന്നും ഇല്ലാതെ പഠിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ റിസ്ക് എടുത്ത് ഞാൻ അതിലേക്ക് എൻ്റെ ഫോക്കസ് വിട്ടു കൂടെ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു അതൊരു ഹിന്ദു ആയിരുന്നു ക്രിസ്ത്യൻ അല്ലായിരുന്നു എൻ്റെ കൂടെ കോ യൂ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ് അപ്പോൾ പുള്ളിക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ ജോലിയും നഷ്ടപ്പെടുത്തായിരുന്നു എൻ്റെ കൂടെ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം സാഹചര്യമൊക്കെ തന്നെയായിരുന്നു പക്ഷേ പുള്ളിക്കാരി എന്തെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് ആരാണ്ട് പറഞ്ഞ് അറിവൂടെ കൃപാസനം മീറ്റ് ചെയ്യാൻ പറ്റി അങ്ങനെ പുള്ളി പുള്ളിക്കാരി കൃപാസനം ഉടുമ്പടിയൊക്കെ എടുത്തു കഴിഞ്ഞ് പുള്ളിക്കാരിക്ക് ജോലിയൊക്കെ കിട്ടി അങ്ങനെ എന്നോട് അത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനും ഓക്കെ ഇതൊരു നല്ലൊരു കാര്യമാണെന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ പക്ഷേ എനിക്ക് ഒരിക്കലും ഇതിലൊന്നും വിശ്വാസമില്ല പക്ഷേ അത് ഞാനിത് ഫേക്കാണെന്ന് വിചാരിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കണം എപ്പോഴും ഇപ്പം നമ്മളൊരു പേപ്പറിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴും ദൈവം റിയൽ അല്ലല്ലോ ദൈവം ഒരു പവറാണെന്ന് ഞാൻ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമ്മളുടെ മനുഷ്യന്മാരായിട്ട് നമുക്ക് കാണാൻ പറ്റണില്ല സോ ഞാൻ ആ ഒരു രീതിയിൽ ഞാൻ വിചാരിച്ചു പേപ്പർ ഇട്ട് ദൈവം എങ്ങനെ കാണാനാണ് ദൈവം നമ്മുടെ നിയോഗം ഇട്ട് അതിൻ്റെ ഉയരം പ്രാർത്ഥിച്ചാൽ പോരെ വെറുതെ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലും ചെയ്താൽ ദൈവം കാണും എന്ന് വിചാരിച്ചുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു എൻ്റെ അപ്പം ഞാൻ ഇതിലൊന്നും ബിലീവ് ചെയ്യാതെ ഞാൻ ഈ ആപ്ലിക്കേഷൻ മുന്നോട്ട് പോയി പുള്ളിക്കാരെയാണ് എൻ്റെ മൊത്തം ആപ്ലിക്കേഷൻ മൊത്തം ചെയ്ത് കാര്യങ്ങളൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിട്ട് നിൽക്കുവായിരുന്നു എൻ്റെ ലൈഫ് മൊത്തം നെഗറ്റീവ് ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല തന്നെ ഒറ്റയ്ക്ക് ചെയ്യാം അതുകൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് മൊത്തം പുള്ളിക്കാരിയായിരുന്നു അത് ഞാൻ ഇപ്പം എനിക്ക് എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി അത് ദൈവമായിരുന്നു പക്ഷെ വേറെ ആരുമല്ല ദൈവമായിരുന്നു എനിക്ക് ആ പുള്ളിക്കാരൻ തന്നെ എന്നെ എല്ലാം നടത്തിയത് കാരണം എൻ്റെ സഹനത്തിൽ എൻ്റെ വിഷമത്തിൽ കൂടെ നിന്ന ഒറ്റ ഒരു പുള്ളിക്കാരൻ പുള്ളിക്കാരനായിരുന്നു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത് ആദ്യം മനസ്സിലാകാത്ത കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നോക്കെ ഇതൊക്കെ എന്നെ എൻ്റെ കൂടെ വന്ന് ജസ്റ്റ് ഒരു ആൾ എന്നെ സഹായിച്ചു പോണേന്ന് പക്ഷേ അല്ല എന്ന് എനിക്ക് സത്യം പിന്നെയാണ് മനസ്സിലായത് അങ്ങനെ ഞാൻ അപ്ലിക്കേഷനൊക്കെ കൊടുത്ത് വിൻറ്ററിൻ ടേക്കായിരുന്നു കഴിഞ്ഞ വർഷം വിൻറ്ററിൻ ടേക്ക് സെപ്റ്റംബർ ഇൻടേ ഇൻടേക്കിനായിരുന്നു ഞാൻ പോകണ്ടേ പക്ഷേ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ റിജക്ഷൻസ് ആയിരുന്നു പതിനേഴ് അപ്ലിക്കേഷൻ കൊടുത്തു പതിനേഴ് അപ്ലിക്കേഷൻ റിജക്ഷൻ എല്ലാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞാൻ ഔട്ട് പിന്നെയും റിജക്ഷൻ റിജക്ഷൻ മാത്രമേ ഉള്ളൂ പിന്നെയും ഞാൻ നെഗറ്റീവിലേക്ക് പോയി എന്താണ് ഡിപ്രഷനിലേക്ക് ഉള്ള സ്റ്റേറ്റ്സിൽ മാക്സിമം ഞാൻ എത്തി ഒരുമാതിരി വയ്യാത്ത സ്ഥിതിയിൽ വരെ എത്തി പക്ഷേ എൻ്റെ കൂടെ എപ്പോഴും കൂട്ടുകാരി ഉണ്ടായിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കണുണ്ടായിരുന്നു പക്ഷേ എന്നിട്ടും എനിക്ക് കിട്ടിയില്ല പക്ഷേ ഞാൻ തളർന്നില്ല ഞാൻ എൻ്റെ ഉള്ളിലുള്ള ബിലീഫിൻ്റെ കാരണം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് ഓഗസ്റ്റ് അല്ല ജൂലൈയിൽ എൻ്റെ ആ കൂട്ടുകാരിയായിട്ട് ഇവിടെ കൃപാസ്ഥത്തിൽ വന്നു വന്നിട്ട് പുള്ളിക്കാരിക്ക് ഉടുമ്പിടി പുതുക്കാൻ വേണ്ടി വന്നതാണ് പക്ഷേ ഞാൻ അങ്ങനെ ഒരു എനിക്ക് വലിയ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പേർപ്പസിനെ ജസ്റ്റ് ഓക്കെ എനിക്ക് എൻ്റെ സമയം കഴിയാൻ വേണ്ടി ഞാൻ ഞാനിവിടെ വന്നു ഞാൻ ജസ്റ്റ് ചെയ്ത് ഞാൻ പോയി എൻ്റെ പാട്ടിനെ ഞാൻ പോയി പുള്ളിക്കാരെയും പുള്ളിക്കാരിയുടെ പ്രാർത്ഥനയായിട്ട് പോയി പക്ഷേ എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും എൻ്റെ ദൈവം ഇത് ഇതിലേക്ക് നടത്തി എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഹോം ടൗണിലേക്ക് എൻ്റെ നാട്ടിലേക്ക് പോകേണ്ട ഇത് വന്നു ഒരു എൻ്റെ ഗ്രാൻഡ് മദർ മരി മരി മരണപ്പെട്ടിൻ്റെ ഒരു ഇതിൽ പോകേണ്ടി വന്നു അങ്ങനെ പോകേണ്ടി വന്നപ്പം ആ വഴിയാണ് ഈ വഴിയാണ് വന്നത് സോ എൻ്റെ അമ്മ പറഞ്ഞു എടാ നീ ഒന്ന് ഒന്ന് കയറിയിട്ട് പോവാം ഓക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ കയറിയിട്ട് പോവാം ഞാൻ എന്തായാലും ഇവിടെ കയറിയിട്ടുള്ളതാണ് അപ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ടു പോകാം എന്തായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ കയറി കയറി ഒരു ട്വിസ്റ്റ് ഉണ്ടായി ട്വിസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നത് ഞാൻ ഒരു മടിയനാണ് കാരണം എനിക്കിതിലൊന്നും വിശ്വാസമില്ല പക്ഷേ സാഹചര്യം അങ്ങനെയല്ല വേറെ ഡിഫറെൻ്റ് ആയിപ്പോയി എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ ഉടുമ്പടി എടുക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഉടുമ്പടി അന്ന് എടുക്കുക എന്നുള്ള രീതിയിൽ എടുക്കുക എന്ന് പറഞ്ഞപ്പം അഞ്ച് മണിക്കൂറാണെന്ന് പറഞ്ഞു അപ്പോൾ എനിക്കാണെങ്കിൽ തീരെ ക്ഷമയില്ലാത്ത ആളാണ് അഞ്ച് മണിക്കൂർന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു പക്ഷേ അമ്മ കൈവിട്ടില്ല അമ്മ പറഞ്ഞു എടാ നീ ഒന്ന് എടുക്ക് നീ ബാക്കി നമുക്ക് നോക്കാം നമുക്ക് നീ ഒരു ദിവസമല്ല കഷ്ടപ്പെടുന്നതെന്നുള്ള രീതിയിൽ പറഞ്ഞു ഞാൻ സമ്മതിച്ചില്ല ഞാൻ അമ്മയുടെ മുമ്പ് വെച്ച് ശബ്ദം ഉണ്ടാക്കി കാറ് ഞാൻ വേളമുണ്ടാക്കി ഞാൻ പുറത്തേക്ക് പോയി ഞാൻ അവിടെയൊക്കെ ഇരുന്ന് വേള ഉണ്ടാക്കുക എനിക്ക് പറ്റില്ല എനിക്ക് ഈ സംഭവം പറ്റില്ല പ്രാർത്ഥിച്ചു നമുക്ക് പോകാം എത്രയും പെട്ടെന്ന് എന്നുള്ള രീതി ഞാൻ ഭയങ്കര ഡിക്ര കാരണം എൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളാണ് എന്നെ ഇതിലാക്കിയത് കാരണം ഞാൻ ഓൾറെഡി വിഷമത്തിലാണ് കാരണം എനിക്കിതിലൊന്നും ആരും എനിക്ക് സഹായിക്കാനില്ല എന്നുള്ളൊരു ഇത് മനസ്സിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് എനിക്ക് മനസ്സിലായി ഇത് ഇതൊന്നും ഒരു കാര്യമില്ല ജസ്റ്റ് പ്രാർത്ഥിച്ചാൽ ദൈവം നടത്തും എന്നുള്ള രീതിയായിരുന്നു പക്ഷെ എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സ് ഓക്കെ കൂൾ കൂൾ കുറച്ച് ശാന്തനാക്കിയിട്ട് ഞാൻ ഓക്കെ അമ്മയല്ലേ അമ്മ പറയണ കേൾക്കാം ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലതാകുമോ എന്നുള്ള രീതിയിൽ ഞാനൊന്ന് ഫുൾ ട്രസ്റ്റ് ചെയ്ത് അമ്മയുടെ അടുത്ത് പോയി ഉടമ്പുടിയൊക്കെ എടുത്തു ഉടമ്പുടി എടുത്ത് ക്ലാസ്സൊക്കെ ദേഷ്യം വന്നു ഞാൻ ഞാനവിടേക്ക് ഇരുന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ക്ലാസ് തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കാരണം അത്ര ലാഗ് ആയിരുന്നു എനിക്ക് ടയറിങ് ആയിരുന്നു ഞാൻ വിചാരിച്ചു അത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ടയറിങ് ആവണമെന്ന് കഴിഞ്ഞാൽ മനസ്സിൽ മൊത്തം ഇത് നടക്കില്ല എന്നുള്ളൊരു സീൻ മനസ്സിലിരിക്കണമുണ്ടോ അങ്ങനെ ഇതൊക്കെ തീർന്ന് ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥനയൊക്കെ തുടങ്ങി പ്രാർത്ഥനയൊക്കെ ചെല്ലാൻ കൂടി തോന്നണില്ല ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി മനസ്സിൽ വിചാരിക്കുകയാണ് ഇതൊന്നും നടക്കില്ല എന്തായാലും ഈ യൂണിവേഴ്സിറ്റി കിട്ടൂല കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് മാർക്ക് കുറവായിരുന്നു എനിക്ക് സെവൻറ്റി ടു പെർസെൻറ്റേജ് ആയിരുന്നു യൂണിവേഴ്സിറ്റിയിൽ ബിടെക്കിൽ പിന്നെ ഇതെല്ലാം കൂടി മാച്ച് ആവണം കരിക്കുലം പ്ലസ് ഈ ബിടെക്കിൻ്റെ മാർക്കും കൂടി ഒരുമിച്ചായാൽ മാത്രമേ യൂണിവേഴ്സിറ്റി കിട്ടുള്ളൂ അങ്ങനത്തെ ഒരു സീം വന്നപ്പം ഒരിക്കലും കിട്ടില്ല എന്ന് ഏജൻസി വരെ എന്നോട് പറഞ്ഞു ഞാൻ വിചാരിച്ചു ഇനിയും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വിടാതെ ഏജൻസിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കാരണം എന്ന് കഴിഞ്ഞാൽ ഇത്ര നാൾ ഞാൻ ചെയ്തതിൻ്റെ എന്തെങ്കിലും കുറവ് വെച്ച് കിട്ടാത്തയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജൻസി കൊടുത്തു അപ്പോൾ ഈ ഏജൻസി അമ്പതിനായിരം രൂപ കുഴിച്ച് കൊടുത്തിട്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് ദ ലാസ്റ്റ് അവരുടെ ഒരു യൂണിവേഴ്സിറ്റി എനിക്ക് കിട്ടിയില്ല ഫുള്ളും ട്രാജഡി പിന്നെ എന്നിട്ട് ഞാൻ എന്നിട്ടും കൈ കിട്ടിയില്ല മാതാവിനെ എപ്പോഴും കൂടെ നിന്ന് വിശ്വാസം മാത്രമേ ഉള്ളൂ എന്തെങ്കിലും നടന്നാലോ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ ബാക്കി ബാക്കിയൊന്നുമില്ല അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഓ മാതാവിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഒരു ഇതില്ല ജസ്റ്റ് ഇങ്ങനെ വിശ്വാസം ഉള്ളിലുണ്ടായിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പ്രാർത്ഥിച്ചു ഒരു നോർമൽ നമ്മൾ കുടുംബ പ്രാഥനയല്ലോ പോലെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു ദിവസം ഇപ്പം പ്രാർത്ഥിച്ച് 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 വന്നപ്പോൾ എനിക്കിങ്ങനെ പോസിറ്റീവ് എനർജി കൂടാൻ തുടങ്ങി നെഗറ്റീവ് എനർജി ഇങ്ങനെ ലോ ആവാൻ തുടങ്ങി എൻ്റെ സ്വഭാവങ്ങൾ മാറാൻ തുടങ്ങി ഞാനൊരു ലിക്കറൊക്കെ ഞാൻ അടിക്കുമായിരുന്നു കുറച്ച് വെള്ളം അടിക്കുമായിരുന്നു ഫ്രണ്ട്സിലൂടെ പാട്ടി ചെയ്യണ ഒരാളായിരുന്നു അതിൽ നിന്നൊക്കെ എനിക്ക് ഒരു പ്രത്യാക്ഷ കിട്ടണ പോലെ എന്ന് പറഞ്ഞു എനിക്ക് തന്നെ ഒരു ഉള്ളിൽ നിന്ന് ഒരു പവർ ദ ഹോളി സ്പിരിറ്റ് എന്നോട് സംസാരിക്കുന്ന പോലെ എടാ മോനെ ഇത് നീയല്ല ഏ നീ ഇങ്ങനെയല്ല ജീവിക്കേണ്ടേ നിനക്ക് വേറൊരു കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട് ഏഹ് നിനക്ക് ഈ ജീവിതം ദൈവം തന്നത് അതിനൊരു പേർപ്പസ് ഉണ്ട് ആ പേർപ്പസ് നീ ഫൈൻഡ് ചെയ്യണം ഫൈൻഡ് ചെയ്താലേ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്നോട് എപ്പോഴും പറയും പക്ഷേ ഉള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകുമ്പോൾ അത് എപ്പോഴും ലോ ആക്കും പക്ഷേ എന്നിട്ട് ഞാൻ തളരാതിരുന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ പ്രാർത്ഥിച്ച് ഒക്ടോബർ ഇവിടെ റാലിക്കൊക്കെ ഞാൻ പങ്കെടുത്തു കാരണം എനിക്ക് വേറൊരു ഹോപ്പില്ലായിരുന്നു ഇത് മാത്രം ഹോപ്പ് ഉള്ളായിരുന്നു കാരണം എനിക്ക് കിട്ടണ എല്ലാം പോസിറ്റീവ് എനർജി ഇതിൽ നിന്നായിരുന്നു ഞാൻ ആ കൂട്ടുകാരിയായിട്ട് ഇവിടെ വന്ന് റാലിയൊക്കെ പങ്കെടുത്തു ആ സമയത്ത് ഞാൻ ഒറ്റ കാര്യം മാത്രം പ്രാർത്ഥിച്ചുള്ളൂ ഈ യൂണിവേഴ്സിറ്റി കിട്ടാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര നാൾ ജോലി കിട്ടിയില്ല അറ്റ്ലീസ്റ്റ് കുറച്ച് സമയം ഈ യൂണിവേഴ്സിറ്റി കിട്ടാൻ കുറച്ച് പിന്നെയാണ് എനിക്ക് കിട്ടണത് റിസൾട്ടൊക്കെ വരണേ അപ്പോൾ അത്ര നാൾ എനിക്ക് ജോലി കിട്ടാൻ വേണ്ടി എന്തെങ്കിലും എനിക്ക് ചെയ്തു തരണമെന്നുള്ള രീതി ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ ആപ്ലിക്കേഷൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്ക് ഇരുപത്തേഴാം തീയതി ഞാൻ റാലി മുമ്പ് എനിക്ക് എന്താണ് ജോലിയുടെ ഇതായിരുന്നു ജോലിയുടെ ഇൻ്റർവ്യൂ ആയിരുന്നു ഇരുപത്തെട്ടാം തീയതി ഞാൻ റാലിക്ക് പോയി വിത്തിൻ ടു ഡേയ്സ് നെക്സ്റ്റ് ടു ഡേയ്സ് എനിക്ക് ജോലിയും കിട്ടി അതും ഏറ്റവും ഹൈ സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും എനിക്ക് ഗ്യാപ്പ് വന്നിട്ടും എനിക്ക് ഏറ്റവും ഹൈ സാലറി നല്ലൊരു സാലറി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ടു ഇയേഴ്സിന് കിട്ടേണ്ട ആളും കൂടുതൽ സാലറി അതും ഞാൻ നെഗോഷിയേറ്റ് ചെയ്തപ്പം എന്നോട് പറഞ്ഞു നിന്റെ കഴിവിന് ഇതിൻ്റെ ആളും കൂടുതൽ ഞാൻ തരാൻ എന്ന് വരാൻ പറഞ്ഞു അത്രയ്ക്ക് എൻ്റെ മാനേജേഴ്സ് എന്നോട് പറഞ്ഞു ഏത് പുതിയ കമ്പനിയിൽ അപ്പോൾ എനിക്ക് ആ ജോലിയും കിട്ടി അപ്പോൾ എനിക്ക് ഒരുമാതിരി എന്നാലും ഈ സാത്താനുണ്ടല്ലോ ഉള്ളില് അത് സമ്മതിക്കണില്ല ഇത് നിൻ്റെ കഴിവിനാടാണ് കിട്ടിയെന്നുള്ള രീതിയിലാണ് എന്നോട് എന്നിട്ടും പറയണേ പക്ഷെ അന്നിട്ടും ഞാൻ പ്രാർത്ഥന ഇങ്ങനെ മുന്നോട്ട് പോയി അങ്ങനെ ഈ മൂന്ന് മാസം ഞാൻ ഇത് തീർത്തു തീർത്തിട്ട് പിന്നെയും എനിക്ക് മടി വരാൻ തുടങ്ങി ഇനിയും പുതുക്കണോ ഇനി നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി എന്തിനാണ് പിന്നെയും ഇത് ചെയ്ത് ഇനിയും കഷ്ടപ്പെടണം ഇങ്ങനെ ഫുള്ള് നെഗറ്റീവ് നമ്മുടെ നമ്മുടെ ജീവിതം മൊത്തം നെഗറ്റീവ് ആണ് എല്ലാവരും ഞാൻ മാത്രമല്ല എല്ലാവർക്കും ഇങ്ങനെ തന്നെ അനുഭവം നമ്മൾ അതിൽ നിന്ന് റിക്കവർ ചെയ്താൽ മാത്രമേ പറ്റുകയുള്ളൂ അങ്ങനെ ഞാൻ റിക്കവർ എങ്ങനെയാണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പിന്നെയും എനിക്ക് വരേണ്ട അവസരം വന്നു ഇങ്ങനെ ഹോം ടൗണിലേക്ക് വന്നു ഞാൻ അവിടെ പോയിട്ട് വരുന്ന തിരിച്ചു വഴിയിൽ ഞാൻ ഇവിടെ കയറി ഇവിടെ കയറി പ്രാർത്ഥിച്ചപ്പം അമ്മ അമ്മ പിന്നീം പറഞ്ഞു ഉടുമ്പടി എടുക്കാമെന്ന് കാരണം പെട്ടെന്ന് തീരുവായിരിക്കും എന്ന് അമ്മ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും പിന്നെയും ലാഗാവും ആവും പിന്നെയും അത്ര നിൽക്കാൻ വയ്യ മമ്മി ഞാൻ പോണേ എനിക്ക് വയ്യാ എന്നുള്ള രീതിയിൽ പിന്നീ എന്നെ സാത്താൻ വലിച്ചു ഇങ്ങനെ പിടിച്ചു വെച്ചേക്കണേ എനിക്ക് പിന്നെ എങ്ങനെങ്കിലും പോവാ മമ്മി എന്തായാലും ഒരു പ്രാവശ്യം എടുത്തില്ല മതി മതി എന്നുള്ള രീതിയായപ്പം അമ്മയും പറഞ്ഞു അന്നാ ഓക്കെ എന്നാ നീന്ത ഇഷ്ടം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിന്നപ്പം അവിടെ ഇരുന്ന് ആ പത്താം കൗണ്ടറിൽ എട്ടാം കൗണ്ടറിൽ എഴുതാൻ നിന്ന് ആ ചേച്ചിമാര് എന്നെ വിളിക്കണു വിളിക്കണു എടാ മോനെ നീ എടുത്ത് നീ എന്താ നീ എന്താ എവിടെ പോണു നീ എടുത്തിട്ട് പോവു ഉടുമ്പടി എടുത്തിട്ട് പോവു നീ എങ്ങോട്ട് പോണു രീതിയിൽ എന്നെ ഇങ്ങോട്ട് വലിച്ചു എന്നോട് ഉടുമ്പടി എടുക്കാൻ പറഞ്ഞു അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ എന്നെ പോഴ്സീന എന്ന് പറഞ്ഞപ്പം ആ പുള്ളിക്കാരി എന്നോട് ഉടുമ്പടി എടുത്തു കഴിഞ്ഞപ്പം വിത്തിൻ ഹാഫ് ആൻ അവറിൽ രണ്ട് മണിക്കൂറിലും ചെയ്യണ കാര്യം ഹാഫ് ആൻ എല്ലാം കഴിഞ്ഞു അപ്പം ഞാൻ ആലോചിച്ചു ഇത് ഇതൊരു മാതിരി എന്നെ എന്നെ ഞാൻ ഞാൻ പോയതല്ല പക്ഷെ ദൈവം എന്നെ വലിച്ചു വരുത്തി എൻ്റെ സഹനം എനിക്ക് എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് ദൈവം ക്ഷമ ക്ഷമ ഇതാക്കാൻ വേണ്ടി എനിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് നടത്തി എന്നെ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയിൽ ആക്കാൻ വേണ്ടി എന്നോട് ദൈവം പിന്നെ ഉടുമ്പിടി എടുപ്പിച്ചു അങ്ങനെ ആ ഉടുമ്പടി എടുത്ത് ഞാൻ ഭയങ്കര ഇതായിപ്പോയി കാരണം എന്താ എനിക്ക് മിറക്കളാണ് കാരണം ഒരിക്കലും പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കാര്യങ്ങളൊക്കെ അപ്പോൾ പെട്ടെന്ന് നടന്നപ്പം എനിക്ക് ഞാൻ ഭയങ്കര ഇംപ്രസ്ഡ് ആയി കാരണം ദൈവം എന്നെ നടത്തണ എനിക്ക് മനസ്സിലായി കാരണം ബാക്കിൽ ഞാൻ നോക്കുമ്പം ദൈവം എപ്പോഴും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണേ ഇങ്ങനെ എനിക്ക് ഒരു പ്രൂഫ് തന്നോണ്ടിരിക്കുകയാണ് നി നിൻ്റെ നിന്നെ ദൈവം കാണുന്നുണ്ട്ടാ എന്ന് പറഞ്ഞു എന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ പ്രാർത്ഥന ഹൺഡ്രഡ് പേഴ്സെൻ്റ് ഇങ്ങനെ കൈക്കൊണ്ട് ഫുള്ളും പ്രാർത്ഥിച്ച് ഡിസംബർ നവംബർ ഡിസംബർ ഇതെല്ലാം ഞാൻ ഫുള്ളും ഇരുന്ന് ഇരുന്ന് മൊത്തം ഇരുന്ന് ഭയങ്കര ഹാപ്പിയിൽ ഇരുന്ന പ്രാർത്ഥിച്ചത് കാരണം എനിക്ക് ഇങ്ങനെ മിറക്കിൾസ് സംഭവിക്കാൻ തുടങ്ങിയപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി പിന്നെ എനിക്ക് കുറേ പ്രാർത്ഥിക്കാൻ പറ്റി എനിക്ക് ദിവസവും നല്ല രീതിയിൽ വീട്ടുകാരായിട്ടൊക്കെ സംസാരിക്കാനും വീട്ടുകാരൊക്കെ എന്നോട് പറയാൻ തുടങ്ങി എടാ അമ്മോനെ നീ നിൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങി എന്നുള്ള രീതിയിൽ ഇതാവാൻ തുടങ്ങി അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ജാൻവരി ഇനി ഇനി അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത അത്ഭുതം നടക്കുന്ന കാര്യമാണ് ജാൻവരി അഞ്ചാം തിയതി അഞ്ചാം തിയതി ആണ് ഞാനിങ്ങനെ വീട്ടുകാരൊക്കെ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിയിൽ എന്നോട് പറഞ്ഞു എടാ വാ പള്ളിയിൽ പോയിട്ട് വാ അവിടെ ആരാധനയൊക്കെ ഒക്കെ നടക്കുന്നുണ്ട് അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല മമ്മി മമ്മി പോയിട്ട് വാ എനിക്ക് വർക്കൗട്ടുണ്ട് കാരണം ഞാൻ പോണ പോണാളാണ് അപ്പോൾ എനിക്ക് വർക്കൗട്ടും കാര്യങ്ങളുണ്ട് അപ്പോൾ എനിക്കത് ചെയ്യാതെ പറ്റൂ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വർക്കൗട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഫോൺ നോക്കിയപ്പോൾ ഒരു മെയിൽ വന്നു മെയിൽ മെയിലെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഹാവ് ബീൻ അഡ്മിറ്റഡ് ടു ജൂലിയേസ് മാക്സിലിയം യൂണിവേഴ്സിറ്റി അറ്റ് വൂസ്ബെർഗ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അഡ്മിഷൻ കിട്ടി ജർമ്മൻ ജർമ്മൻ യൂണിവേഴ്സിറ്റിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റി ഫ്രീ എഡ്യൂക്കേഷനിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി എന്ന് പറഞ്ഞ എനിക്കൊരു ഓഫർ ലെറ്റർ വന്നു എനിക്ക് ബിലീവ് ചെയ്യാൻ പറ്റാത്ത എന്താ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല ഈ സാധനം കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ എൻ്റെ മാർക്ക് വെച്ച് ഒരിക്കൽ നയൻറ്റി പെർസെൻറ്റേജ് കിട്ടുന്ന ആൾക്കാർക്ക് നയൻറ്റി ബിടെക്കിൽ നയൻറ്റി പെർസെൻ്റ് കിട്ടിയ ആൾക്കാർ കിട്ട കിട്ടിയില്ല അപ്പോൾ എനിക്ക് ഒരിക്കലും അറിയില്ല എനിക്ക് കിട്ടുമെന്ന് ബിക്കോസ് സെവൻറ്റി ടു പെർസെൻറ്റേജും നയൻറ്റിയും എവിടെയാണ് കിടക്കണേന്ന് എനിക്കറിയാം സോ ഞാൻ ഞാൻ ഒരു എൻ്റെ ബ്ലാങ്കായിപ്പോയി ബ്രെയിൻ മൊത്തം ബ്ലാങ്ക് ആയിപ്പോയി ഞാൻ ചോദിച്ചത് എന്താ നടക്കണേ ഞാൻ ആരാന്ന് വരെ വിചാരിച്ചു പോയി ശരിക്കും ഇത് ഞാനല്ല എന്നുള്ള രീതിയിലായിപ്പോയി ഞാൻ എന്നിട്ട് ഞാൻ ഞാൻ ഭയങ്കര ഇമോഷണലായിപ്പോയി ഭയങ്കരമായിട്ട് കാരണം ഞാൻ ഇത്ര നാൾ ദൈവത്തിനെ ചീത്ത പറഞ്ഞ് എനിക്ക് ചീത്ത പറഞ്ഞതല്ല എനിക്ക് എനിക്ക് ഒട്ടും പുള്ളിക്കാരനെ ആരാണോ ഇതാണെന്നോ ഒന്നും എനിക്ക് വലിയ ഇതില്ലായിരുന്നു ഭയങ്കര ഒരു ഒരു ഒരുമാതിരി രീതിയിലാണ് ഞാൻ പ്രാർത്ഥനയൊക്കെ കൊണ്ടേ കാര്യങ്ങളൊക്കെ ഒരു സ്പിരിച്വൽ അല്ലായിരുന്നു പക്ഷേ അന്നിട്ടും ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടും എന്നെ കൈ കൈ പിടിച്ച് പൊക്കി ഏ താ താഴേന്ന് പൊക്കി ഫ്രണ്ടിലേക്ക് ഇടുന്ന ഒറ്റ ദൈവമായിരുന്നു അത് യേശു ക്രിസ്തു ആയിരുന്നു എനിക്ക് നടത്തിയ പാതകളാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്ന രീതികളാണ് അല്ലാതെ കൃപാസനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നമുക്ക് എല്ലാം അത്ഭുതം കിട്ടുന്ന സ്ഥലമല്ല പക്ഷേ ദൈവം തന്നെ ഒരു പാതയാണ് നിനക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവം തന്നെ ഒരു പാതയാണ് നീ നേരെ നിനക്ക് ദൈവത്തിനോട് കൂടുതൽ അടുക്കാനും അതിനുവേണ്ടി എല്ലാ മനുഷ്യരും ഈ ലോകത്ത് ദൈവത്തിനോട് അടുക്കാൻ വേണ്ടിയാണ് ദൈവം പറഞ്ഞേക്കണം അതിനുവേണ്ടി അല്ലാതെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഒരിക്കലും നമ്മൾ ദൈവത്തിനെ കാണാൻ പാടില്ല നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണ്ടേ നമ്മൾ ദൈവത്തിനോട് കൂടുതൽ അടുക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ഞാൻ ഭയങ്കര ഇമോഷണലായ ആ ഒരു ആ ഒരു സ്റ്റേജിൽ എന്നിട്ട് ഞാൻ വേറൊന്നും എൻ്റെ മൈൻഡിലില്ലായിരുന്നു ഞാൻ ഡയറക്റ്റ് ഓടി ഓടി പള്ളിയിലേക്ക് ഓടി ചെന്ന് ഞാൻ അപ്പം തന്നെ എനി എനിക്കൊന്നും അറിയില്ല ഞാൻ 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 എന്നെ തന്നെ മറന്നുപോയി കാരണം എന്ന് കഴിഞ്ഞാൽ എൻ്റെ സ്ട്രഗിൾസ് എൻ്റെ തലയിൽ അറിയാം ഇതൊക്കെ എന്താ നടക്കണേന്നും കൂടി എനിക്കറിയില്ല ഞാൻ ഭയങ്കര കരഞ്ഞുപോയി എന്നിട്ട് ഞാൻ ഓടി ഓടി പള്ളിയുടെ ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ കൈ കൈവിരിച്ച് പ്രാഥിച്ച് ദൈവമേ എനിക്ക് വേറെ ആരും ഇല്ലാത്തപ്പം അങ്ങ് മാത്രം ഉള്ളായിരുന്നു എല്ലാവരും എന്നെ കൈവിട്ട് പക്ഷെ അങ്ങ് അങ്ങ് എന്നെ മുന്നോട്ട് നടത്തിയെങ്കിൽ എന്നെ ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും അങ്ങ് എന്നെ എന്നുള്ള വിശ്വാസം എൻ്റെ എനിക്ക് തന്നതങ്ങാ അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും എവിടെ എവിടെ ഞാൻ ആയാലും ഏഹ് അങ്ങ് മതി ഇന്ന് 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 നിൻ്റെ അമ്മ മരിക്കും നിൻ്റെ നാളെ നിൻ്റെ അപ്പ മരിക്കും എനിക്ക് തന്ന വ വചനങ്ങളാണ് ദൈവം ഇന്ന് നീ നാളെ അന്ന് നീ കരയില്ലേ അന്ന് കരഞ്ഞാൽ നീ തീർന്നു പക്ഷേ നിൻ്റെ കൂടെ എപ്പോഴും നിൽക്കണേ നിൻ്റെ ദൈവമാണ് ഫുൾ ലൈഫ് ലോങ് നിൻ്റെ കൂടെ ഉണ്ടാവും അമ്മ അപ്പനൊക്കെ നാളെ മറ്റന്നാളൊക്കെ പോകും അല്ലെങ്കിൽ മരിക്കും അല്ലെങ്കിൽ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിന്നെ വിട്ട് പോകേണ്ട ആൾക്കാരാണ് പക്ഷെ എപ്പോഴും നീ ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാവുമ്പോൾ അവൻ മാത്രമേ നിൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു വിശ്വാസം എൻ്റെ ഉള്ളിൽ തന്നു ഞാൻ ഇൻഡിപ്പെൻ്റൻ്റ് ആവാൻ തുടങ്ങി അന്ന് തൊട്ട് ഞാൻ ആയി പിന്നെ ഏത് കാര്യം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി എൻ്റെ കാര്യങ്ങൾ ഞാൻ നേര ഞാൻ ബാക്കി നടന്ന എല്ലാ കാര്യങ്ങളും വിസ പ്രോസസ്സ് ആണെങ്കിൽ ഒരു ഏജൻസിയും ഒരു ഇതും കൊടുത്തില്ല ഞാൻ ഒറ്റയ്ക്ക് ഞാൻ സ്വയമായിട്ട് ചെയ്യാനുള്ള വിശ്വാസം എനിക്ക് അന്ന് വിസ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പതിനായിരം രൂപ കൊടുത്ത് ചെയ്യണ ഒരു പ്രോസസ്സ് ഈ കുറേ ഫയൽസും കാര്യങ്ങൾ അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് എനിക്ക് വിസയും കയ്യിൽ കിട്ടി വിത്തിൻ ട്വൻറ്റി ഡേയ്സിൽ എനിക്ക് വിസയും കിട്ടി പിന്നെ ഞാൻ ഈ ഇരുപത്തി ആറാം തീയതി മാർച്ച് ഞാൻ പോവാണ് മാർച്ച് ഇരുപത്തി ആറാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ് അപ്പം എനിക്കിത് പറയണമെന്നുണ്ട് പക്ഷേ എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ ലൈഫ് സ്ട്രഗിൾസ് ഇടയ്ക്ക് എന്നെ ഡൗൺ ആകും പക്ഷേ ഞാൻ പറയണ ഒരു കാര്യമുണ്ട് നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവൻ നിന്നെ കൈപിടിയില്ല എന്ന് ഉള്ള ഒരു വിശ്വാസം ഞാൻ ഞാൻ എന്താ പറയണമെന്ന് പറഞ്ഞാൽ ഞാനൊരു യൂത്താണ് ഞാനൊരു ഒരു എന്താണ് ഒരു യൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ഫൈവ് ഏജ് ഉള്ള ഒരാളാണ് അങ്ങനത്തെ ഒരാൾ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും എത്രമാത്രം എൻ്റെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ആയ ഓരോ കാര്യങ്ങൾ അതിലെ കൂടെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വിഷമങ്ങൾ വരുമ്പം ദൈവത്തിന് കുറ്റം പറയാതെ ദൈവത്തിനോട് കൂടുതൽ അടുക്കാൻ നോക്കുക അവൻ ഏത് സമയത്തും ചിലപ്പോൾ ആ സമയത്ത് നടത്തൂലായിരിക്കും എനിക്ക് ആ സമയത്ത് നടത്തിയിട്ടില്ല ദൈവം പക്ഷേ സമയം എപ്പോഴാണോ അന്ന് നടത്തും പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിലൊന്നും പിന്നെ എന്നിട്ടും എനിക്ക് നെഗറ്റീവ് അടിച്ചു അപ്പം ഞാൻ മൈൻഡിൽ തിങ്ക് ചെയ് കുറെ തിങ്ക് ചെയ്തു തിങ്ക് ചെയ്തപ്പം എനിക്ക് ഇതിൽ പ്രൂഫും കിട്ടി ഇതെങ്ങനെയാണ് ദൈവം തന്നെയാണോ എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ നടന്ന എല്ലാം ഞാൻ റീക്യാപ്പ് ചെയ്തു ഞാൻ ഒന്ന് ചിന്തിച്ചു നോക്കി ഇതൊക്കെ തന്നെ നടന്നതാണോ അല്ലെങ്കിൽ ദൈവം തന്നതാണോ എന്ന് എനിക്ക് ഞാൻ ദൈവത്തിനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ഇനി ദൈവം തന്നെയാണോ കാരണം ഞാൻ അങ്ങനത്തെ ഒരാളാണ് അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ച് നോക്കിയപ്പോൾ അപ്പോൾ എനിക്ക് അത്ഭുത അത്ഭുതം തന്ന് എന്നെ എന്നെ ഇതാക്കിയത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ ഡേറ്റ് എനിക്ക് എൻ്റെ ലൈഫിൽ നടന്നോ അതെല്ലാം അഞ്ചാം തീയതി അഞ്ചാം തീയതി അല്ലെങ്കിൽ ആറാം തീയതി ആയിരുന്നു എൻ്റെ എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെട്ടത് ജനുവരി ആറാം തീയതി ആയിരുന്നു ഞാൻ കൃതാസതിൽ ഉടമ്പടി എടുത്തത് ജനുവരി ഓഗസ്റ്റ് ആറാം തീയതിയായിരുന്നു എനിക്ക് ജോലി കിട്ടിയത് നവംബർ അഞ്ചാം തീയതി ആറാം തീയതിയായിരുന്നു എനിക്ക് ജോലി കിട്ടിയത് പിന്നെ ഇപ്പം എനിക്ക് അഡ്മിഷൻ കിട്ടിയത് അഞ്ചാം തീയതി ആയിരുന്നു പിന്നെ എൻ്റെ വിസ ഡേറ്റ് വിസ ഡേറ്റ് ഇപ്പോൾ എൻ്റെ വാലിഡിറ്റി തുടങ്ങിയത് അഞ്ചാം തീയതി അഞ്ച് മാർച്ചിന് എനിക്ക് തുടങ്ങി അവ തന്നെ അറിയാം ദൈവം അതിൽ പറയണുണ്ട് എടാ നിനക്ക് ഞാൻ തന്നെ ആ തന്നേ എന്ന് ദൈവം പറയുന്നുണ്ട് എല്ലാ ഡേറ്റും കോയിൻസിഡൻസ് ആവാൻ പാ പറ്റില്ല ഒരിക്കലും അതാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം എല്ലാം അഞ്ചല്ലെങ്കിൽ ദൈവത്തിന് വേണമെങ്കിൽ വേറെ ദിവസം തരായിരുന്നു ചിലപ്പം പത്താം തീയതി എനിക്ക് അഡ്മിഷൻ തരാമായിരുന്നു പക്ഷെ പത്താം തീയതി എനിക്ക് തന്നില്ല എനിക്ക് എനിക്ക് കറക്റ്റ് അഞ്ചാം തീയതി തന്ന എന്തിനാ ദൈവം പറയാം എടാ ഞാനുണ്ടടാ നിന്റെ കൂടെ നീ മുന്നോട്ട് പോ ബാക്കി ഞാൻ നടത്തി തരാം നിനക്ക് നീ എൻ്റെ കൂടെ നീ എൻ്റെ കൂടെ ജസ്റ്റ് നിന്നാൽ മതി ബാക്കി ഞാൻ കോൺഫിഡൻസ് നിനക്ക് തരാം നീ പേടിക്കണ്ടടാ ഞാൻ നിൻ്റെ ഉണ്ടെന്നുള്ള ഒരു വചനമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇരിക്കണേ അത് ഞാൻ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യും ഈ ജീവിതം മൊത്തം ഞാൻ പുള്ളിക്കാരൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും എന്നുള്ള വിശ്വാസം ഞാൻ എപ്പോഴും നടത്തും പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു മടിയനായതുകൊണ്ട് ആദ്യം ഞാൻ കുറച്ച് ലാഗ് വരുത്തി കുറച്ച് മാസം ഞാൻ പത്രമൊക്കെ വിതരണമൊക്കെ കുറഞ്ഞു പക്ഷേ ഞാൻ എപ്പോഴും ഒരു ഹെൽപ്പിംഗ് ഒരു പേഴ്സണാണ് ഞാൻ എപ്പോഴും പുറത്തു പോയാൽ തന്നെ ആൾക്കാർക്കൊക്കെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും പാവങ്ങൾക്ക് ഇതൊക്കെ അതല്ലാതെ തന്നെ ഞാൻ ചെയ്യണ ഒരു വ്യക്തിയാണ് ഇപ്പം ഞാൻ അതൊക്കെ നടത്തിയിട്ടുണ്ട് പക്ഷേ എനിക്ക് ഇതിലൊന്നുമല്ല വിശ്വാസം നിൻ്റെ മനസ്സ് ദൈവം കാണുന്നുണ്ട് എല്ലാരുടെയും മനസ്സ് ഇവിടെ നിൽക്കുന്ന എല്ലാരുടെയും മനസ്സ് ദൈവം കാണുന്നുണ്ട് അത് അത് നിങ്ങൾ നല്ല രീതിയിൽ നല്ല എന്തെങ്കിലും കുറ്റങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ദൈവത്തിനോട് ക്ഷമ ചോയിച്ച് പറഞ്ഞാൽ മതി ബാക്കി ബാക്കി മൊത്തം കറക്റ്റായിട്ട് നടക്കും ആ വിശ്വാസം ഉള്ളിൽ നിന്നാൽ മതി എല്ലാം നടക്കും എല്ലാം അതിനുള്ള ക്ഷമ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ദൈവം കണ്ടു നടക്കും നിങ്ങളുടെ എല്ലാ ഇപ്പോൾ നിങ്ങൾ നടത്തുന്ന എല്ലാ പ്രാർത്ഥനകളും നിങ്ങളിപ്പോൾ കഷ്ടപ്പെട്ട് ദൂരത്തിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട് കുറേ തമിഴ്നാടും ഇവിടെ നിന്നൊക്കെ പക്ഷേ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ പ്രാർത്ഥിക്കണേ കറക്റ്റായിട്ട് ദൈവത്തിനോട് വിശുദ്ധിയോടെ ഫേത്തോടെ പ്രാർത്ഥിക്കുവാണെങ്കിൽ അവൻ നിന്നെ നിങ്ങളെ കരുതണ ഒരാളാണെങ്കിൽ അവൻ നിന്നെ കൈവിടിയില്ല അത്രയേ ഉള്ളൂ അതാണ് എൻ്റെ വിശ്വാസം അത് അത് വെച്ച് ഞാൻ പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം